ഇപ്പം തുടക്കമായതുകൊണ്ടൊരു ചെറിയ ഇത് തോന്നിയെങ്കിലും അത് നേരെയാക്കി കൊണ്ടുവരാമെന്നൊരു തോന്നൽ ഇപ്പം എനിക്ക് മനസ്സിലുണ്ട്.
ഉണ്ട്. മുറ്റുമരം മാത്രം, വലിയ മരം മാത്രമേ ടാപ്പ് ചെയ്യൂ, ഇളം മരം നമ്മൾ ടാപ്പിങ് തുടങ്ങത്തില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാപ്പിംഗ് സ്വന്തമായി പരിശീലിക്കണം എന്നാഗ്രഹിക്കുന്ന ഈ ചേട്ടൻ, രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ രാധാകൃഷ്ണൻ ചേട്ടൻ സ്വന്തമായിട്ട് ടാപ്പ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് സ്വന്തമായിട്ട് അതൊന്ന് പരിശീലിക്കാൻ ശ്രമിക്കുകയാണ്. അതും തൈമരമാണ്, പുതുതായി ടാപ്പിംഗ് തുടങ്ങുന്നൊരു മരമാണ്. അത് എങ്ങനെയാണ് അദ്ദേഹം ടാപ്പ് ചെയ്യാൻ മുതിരുന്നത്, അത് പഠിക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നാടൻ കത്തി കൊണ്ടാണ് ഇപ്പോൾ ടാപ്പിംഗ് തുടങ്ങുന്നത്. നാടൻ കത്തി വെച്ചാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ കത്തി പിടിക്കുമ്പോൾ കത്തിയുടെ വെയിറ്റ്, അതായത് മുൻപോട്ടും പുറമോട്ടും വെയിറ്റ് പരമാവധി ഒരുപോലെ നിൽക്കത്തക്ക, ചിലത് കത്തിയുടെ പിടിക്ക് നീളം കൂടുതലായിരിക്കും, ചിലതിന് നീളം കുറവായിരിക്കും. ഇത് നീളം കൂടുതലുള്ള പിടിയാണ്, കുറച്ചുയരമുള്ള പട്ട വരെ വെട്ടാവുന്ന രീതിയിലാണ്. ഇത് നീളം കൂടിയ പിടിയാണ്. അപ്പോൾ അത് പിടിക്കുമ്പോൾ നമ്മുടെ ഇടത് കൈ തുല്യ വെയിറ്റിൽ നിൽക്കണം. ചെറിയ മരങ്ങൾ, തൈമരങ്ങൾ വെട്ടുമ്പോൾ തുല്യ വെയിറ്റിൽ നിൽക്കത്തക്ക രീതിയിൽ പിടിച്ചിട്ട് ഈ കത്തിയിൽ നമ്മൾ പിടിക്കുക.
ഇവിടെ
അവിടെ പിടിച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചീവി കൊടുക്കുക.
ഇതിപ്പം നീളമുള്ള പിടിയായതുകൊണ്ട് കയ്യേൽ ഇങ്ങനെ പിടിക്കും.
നീളം കൂടിയ പിടിയായതുകൊണ്ട് കയ്യിൽ മുട്ടാതെ നമ്മൾ ഒരല്പം അകന്ന് നിൽക്കണം. നമ്മളൊരല്പം അകന്ന് നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നിൽക്കും. അപ്പോൾ കത്തിയുടെ പിടി പുറമോട്ട് പോയി, നമ്മളിങ്ങോട്ട് മാറി നിന്നു, ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ നിന്നുകൊണ്ട് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ദേ
വെട്ടട്ടെ.
ആ ഒരു ദിവസത്തെ വളരെ കുറച്ച് മാത്രം പട്ടയെടുത്ത് പോയാൽ മതി. വളരെ കുറച്ച്, ആ വരയിൽ കൂടെ തന്നെ പോകണം. വര മാത്രം എടുത്ത് പോകണം. അപ്പോൾ കത്തി ഒരുപാട് നമ്മൾ ഇങ്ങോട്ട് ചരിക്കാതെ കത്തി ഒരല്പം കൂടെ നോത്ത് വിടണം. ആ ഇനി അതിന് പാൽച്ചാല് മാർക്ക് ചെയ്യണം. മുകളിൽ നിന്ന് താഴേക്ക് പാൽച്ചാല്.
മതിയല്ലോ. ഇപ്പം തുടക്കമായതുകൊണ്ടൊരു ചെറിയ ഇത് തോന്നിയെങ്കിലും അത് നേരെയാക്കി കൊണ്ടുവരാമെന്നൊരു തോന്നൽ ഇപ്പം എനിക്ക് മനസ്സിലുണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ആ ഒരു മനസ്സിൻ്റെ ആ ഒരു ഇത് മാത്രം മതി. ഒരു 4 ദിവസം ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനൊരു ധൈര്യം വരും. ഇനി നമ്മൾ നാളെ വരുമ്പോൾ അടുത്ത ദിവസം അത് ചില്ലടിച്ച് അതിന് കപ്ലിങ് വെച്ച് കപ്ലാങ്കർ വെച്ചിട്ട് അതിനകത്ത് അതിൽ ചിരട്ട വെച്ച് നമുക്ക് നാളെ മുതൽ അതിൽ കുറേശ്ശെ കുറേശ്ശെ പാല് വന്ന് തുടങ്ങും. അപ്പോൾ അടുത്ത ദിവസം ടാപ്പ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി മാത്രം അകത്തോട്ട് കയറണം, ഒരല്പം കൂടി മാത്രം അകത്തോട്ട് കയറി വെട്ടത്തക്ക രീതിയിൽ. അപ്പം ഒരാഴ്ച കൊണ്ട് മാത്രമേ നമുക്ക് ഈ പട്ടയുടെ കനം എത്രമാത്രമുണ്ട് തിരിച്ചറിയാൻ കഴിയൂ.
തെളിഞ്ഞു വരും.
അത് എത്രത്തോളം പട്ടയ്ക്ക് തിക്നെസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പിന്നെ അത് മുന്നോട്ടുള്ള ടാപ്പിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പോൾ ഒരു ദിവസമോ 2 ദിവസമോ കെട്ടിയിട്ട് ഇത് എവിടം വരെ ഉണ്ടെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് കയറ്റി വെട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പാൽപ്പട്ട കഴിഞ്ഞ് തണ്ണിപ്പട്ടയിൽ ചെന്ന് കൊള്ളും. പാൽപ്പട്ട മാത്രമേ നമ്മൾ മുറിക്കാവൂ, തണ്ണിപ്പട്ടയിൽ ഒരു കാരണവശാലും കൊള്ളരുത്. തണ്ണിപ്പട്ടയിൽ കൊണ്ടു കഴിഞ്ഞാൽ അതാണ് കായം കേടുണ്ടാവും. പട്ട അത്രയും ഭാഗത്തെ പട്ട കിളുത്ത് മൂടാൻ, അതായത് വീണ്ടും അത് മെനഞ്ഞു മൂടാൻ താമസമുണ്ടാവുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും തണ്ണിപ്പട്ട മുറിയരുത്. പാൽപ്പട്ട മാത്രം മുറിഞ്ഞു വരത്തക്ക രീതിയിൽ അത് ഒരാഴ്ചയെങ്കിലും നമ്മളൊരു 7 വെട്ടൊക്കെ വെട്ടി കഴിയുമ്പോൾ മാത്രമേ തൈമരത്തിൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവൂ. ഇതൊരു 4-5 ദിവസം നമ്മളത് ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് നമുക്ക് ടാപ്പ് ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു ധൈര്യം നമുക്ക് മനസ്സിലുണ്ടാവും. അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട. നമ്മളൊരു 4-5 ദിവസം അത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ ആരാണെങ്കിലും നമുക്കത് ചെയ്യാൻ കഴിയും. നമ്മൾ മുറ്റുമരം മാത്രം, വലിയ മരം മാത്രമേ ടാപ്പ് ചെയ്യൂ, ഇളം മരം നമ്മൾ ടാപ്പിങ് തുടങ്ങത്തില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.